ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റിങ്കോ സ്റ്റൈലിസും വാൻഡയുടെ സീഡ്ലിങ്ങുകളാട്ടോ കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സുകളുള്ളതാണ് റിങ്കോ സ്റ്റൈലിസിൻ്റെ പ്ലാന്റുകൾ. കുറേ ദിവസം നിൽക്കുകയും ചെയ്യും കേട്ടോ. ഫ്ലവേഴ്സൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയാൽ കുറേ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്ന ഒരു പ്ലാന്റ് വെറൈറ്റിയാണ് കേട്ടോ റിങ്കോ സ്റ്റൈലിസ്. നമ്മുടെ നാടൻ വെറൈറ്റി നമ്മുടെ ഈ മരങ്ങളിലൊക്കെ കാണാറില്ലേ, അതിൻ്റെയൊക്കെ ഹൈബ്രിഡ് വെറൈറ്റീസാണ് ഈ കളേഴ്സുകളൊക്കെ വരുന്നത്. നന്നായിട്ട് ഫ്ലവർ ചെയ്യും കേട്ടോ. ഒരെണ്ണത്തിൽ തന്നെ മൂന്നും നാലും കൊലകളുണ്ടാവും. പിന്നെ നമ്മൾ വാൻഡയുടെ ഒരു 3 സീഡ്ലിങ്ങുകളും കൂടി കാണിക്കുന്നുണ്ട് ഇതിൽ. സീഡ്ലിംഗ് ആണ് കേട്ടോ. ഞാനിതിൻ്റെ പ്ലാന്റ് സൈസ് വീഡിയോയുടെ ലാസ്റ്റ് ഇടുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്ക്രീനിൽ കാണുന്നതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതാണ് കേട്ടോ വാൻഡയുടെ സൈസ് വരുന്നത്. എല്ലാത്തിൻ്റെ സൈസ് ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഏത് പ്ലാന്റാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഞാനതിൻ്റെ ഡീറ്റെയിൽസ് ഇട്ടുതരാം. നമുക്കൊരു പ്ലാന്റിന് 230 വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. കോംബോ ആയിട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് അതനുസരിച്ച് റേറ്റിൽ കുറവുണ്ടാവും. മിനിമം 3 എങ്കിലും എടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ DTDC speed പോസ്റ്റുമാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് സർവീസാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ അതുവഴിയായിരിക്കും ചെയ്യുന്നത്. പിന്നെ കോള് ചെയ്യേണ്ടെന്ന് ഞാൻ പല വീഡിയോസിലും പറയുമെങ്കിലും എല്ലാവരും തന്നെ കോൾസാണ് കൂടുതൽ വരുന്നത്. നമുക്ക് വാട്സപ്പ് ചെയ്താൽ ഞാൻ അപ്പോൾ തന്നെ റിപ്ലൈ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും എനിക്ക് ഇട്ട് തരാൻ പറ്റും. കോൾ ചെയ്യുമ്പോൾ നമുക്ക് ഫുൾ ഡീറ്റെയിൽസ് പറയാനും പറ്റില്ല. നിങ്ങൾക്ക് ഇതിൻ്റെ പിക്സ് ഉൾപ്പെടെ ഞാൻ കാണിച്ചു തരും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഇതൊക്കെയാണ് സൈസ് വരുന്നത്. Okay, thank you for watching.